Hello guys, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്ന് നമ്മളൊരു ഞായറാഴ്ച, അപ്പോൾ വീടിൻ്റെ അടുത്തുള്ളൊരു പുഴ, മനോഹരമായിട്ടുള്ളൊരു പുഴയുണ്ട് കേട്ടോ. ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്, പിന്നെ അതിൻ്റെ മുന്നേ ഒരു തോടുണ്ട്, ഇതിൻ്റെയൊക്കെ അടുത്തൊരു അമ്പലമുണ്ട്. പുഴയുടെ മേലെയായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ് ഈ ശിവക്ഷേത്രമാണ്. ഒക്കെ മനോഹരമാണ്. ഇതാണ് എൻ്റെ നാട് കേട്ടോ. അപ്പോൾ നാട്ടിലെ കുറച്ച് മനോഹരമായ സ്ഥലങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു ഇന്നത്തെ വീഡിയോയിൽ. ഇന്ന് എവിടെയും പോകാനും പറ്റിയില്ല, അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലുള്ളതൊന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള മനോഹരമായൊരു തോട്, തോട്ടുപാലം. ഈ തോട്ടുപാലം ഞങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. കാരണം ഒരുപാട് നല്ല മെമ്മറീസ് ഉള്ളതാണ്. പാലത്തിലൊക്കെ എന്ത് മെമ്മറീസ് എന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? അങ്ങനെയൊന്നുമില്ല. നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ വന്നിട്ട് കുറച്ച് ശാന്തമായിട്ട് ഇരിക്കുക, എല്ലാ ചെക്കന്മാരും കൂടെ ചേർന്നിട്ട് ഇവിടെ ഇരിക്കലും കുറച്ച് നേരം സംസാരിച്ച് സ്പെൻഡ് ചെയ്ത് എല്ലാ ടെൻഷൻസും വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോഴുള്ള ടെൻഷൻസൊക്കെ റിലാക്സ് ചെയ്തിരുന്നൊക്കെ ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ. ഈ തോട്ടിൽ നിന്ന് വെള്ളത്തിൻ്റെ ചെറിയ ചെറിയ സൗണ്ടൊക്കെ കേട്ട് അങ്ങനെ ആസ്വദിച്ച് ഇരിക്കും. അതൊരു ഫീലായിരുന്നു. അതുകൂടെ അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഇതാണ് നമ്മുടെ തോട്ടിൽ വെള്ളം കയറിയപ്പോഴുള്ളൊരു, അതായത് മഴയൊക്കെ പെയ്തിട്ടുള്ളൊരു അവസ്ഥ ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് വെള്ളം കയറിയപ്പോഴുള്ളൊരു സീനാണ് കേട്ടോ അത്. അത്രയും ശാന്തമായിട്ടുള്ള തോട് കണ്ടില്ലേ, ഭയങ്കര ഭയാനകമായി തോന്നുന്ന പോലെയായി. അത്രേ ഉള്ളൂ പ്രകൃതിയുടെയൊക്കെ കാര്യം. അപ്പോൾ നമ്മളിതാ നേരെ പോകുന്നത് ഞാൻ പറഞ്ഞ ശിവക്ഷേത്രത്തിൻ്റെ അവിടേക്കാണ്. അവിടെ തന്നെയാണ് നമ്മുടെ പുഴയും വെള്ളച്ചാട്ടമൊക്കെ ഉള്ളത്. അപ്പോൾ ഓരോന്നോരോന്നായി നിങ്ങളെ പരിചയപ്പെടുത്താം കേട്ടോ. ഇതൊക്കെ എൻ്റെ നാട്ടിലെ അത്യാവശ്യം എന്താ പറയുക, നല്ല മനോഹരമായിട്ടുള്ള കുറച്ച് സംഭവ വികാസങ്ങളാണ്. ഈ റോഡ് ചെറിയ റോഡാണെങ്കിലും എന്താ പറയുക, നമ്മൾ ചെല്ലുന്നത് ഒരു മനോഹരമായ സ്ഥലത്തേക്കാണ് കേട്ടോ. ഈ ഫ്ലഡിലൊക്കെ വെള്ളം കയറിയ സമയത്തൊക്കെ ഈ വീടുകളിലൊക്കെ ഏകദേശമൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, പുഴ അടുത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു മറ്റേ ആ സമയത്ത് 2018-19. ഈ റോഡിൻ്റെ അവസാനം ക്ഷേത്രമാണ് കേട്ടോ. ക്ഷേത്രം അത് കഴിഞ്ഞാൽ പിന്നെ നേരെ പുഴയാണ്. അപ്പോൾ അത്രയും നല്ലൊരു ക്ഷേത്രമാണ്, ശിവക്ഷേത്രമാണ്. ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേര് പറയുക ശ്രീകണ്ഠേശ്വരൻ എന്നാണ് കേട്ടോ. ശ്രീകണ്ഠേശ്വരൻ തപ്പനാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. കോളശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് വരിക കേട്ടോ. പുലാപ്പറ്റ ടു കടമ്പഴിപ്പുറം റോഡിൻ്റെ ഇടയിൽ അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ടാവും. അവിടെ നിന്ന് റൈറ്റ് എടുത്തിട്ട് ഉള്ളിലേക്ക് ഇതാ ഞാൻ ഇപ്പോൾ വരുന്ന പോലത്തെ ചെറിയൊരു ഓഫ് റോഡ് പോലെയൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചേരുന്നിടം ശ്രീകണ്ഠേശ്വര ശിവക്ഷേത്രം. നമ്മൾ നേരെ പറഞ്ഞ പോലെ ഇതാണ് നമ്മുടെ എൻഡായിട്ട് വരിക കേട്ടോ. അപ്പുറത്ത് നല്ലൊരു ഭംഗിയുള്ള ആലാണ്. നമ്മൾ ആലിൻ ചോട്ടിൽ കുറച്ച് വണ്ടിക്ക് ഓക്സിജൻ കിട്ടിക്കോട്ടെ. വണ്ടി ഓക്സിജനൊക്കെ കിട്ടി ഇരിക്കുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ പുഴയൊക്കെ ഒന്ന് ചുറ്റി കണ്ടിട്ട് വരാം. ആ ലെഫ്റ്റ് സൈഡിൽ കണ്ടത് ക്ഷേത്രം. ഞാൻ തിരിച്ചു വരുമ്പോൾ നമുക്ക് അവിടെ കയറാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് പുഴയിലൊക്കെ ഒന്ന് ഇറങ്ങി ആ പുഴയുടെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാം. ആ സൈഡിൽ പശുവിനെ കഴുകൽ അങ്ങനെ എന്തൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട. നമുക്ക് നേരെ വെള്ളച്ചാട്ടത്തിനവിടേക്ക് പോകാം. വെള്ളച്ചാട്ടത്തിനവിടെ അവിടെ നമുക്ക് ഒരു കുളിയൊക്കെ പാസ്സാക്കി എന്നിട്ട് നിങ്ങളായിട്ട് കുറച്ച് ഈ സംഭവങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്കൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരണം. ഈ പുഴ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും നാട്ടിലുള്ള എല്ലാവർക്കും ഒരുപാട് മെമ്മറീസ് ഉള്ളതാണ്. കാരണം നമ്മൾ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ കളി കഴിഞ്ഞാലും വെക്കേഷൻ ടൈമിലും എല്ലാം കളി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഒന്ന് ചാടുക ഇവിടെയാണ്. അതുപോലെ ശബരിമലയ്ക്കൊക്കെ മാലയിട്ട് കഴിഞ്ഞാൽ ഡെയിലി കുളി ഇവിടെ തന്നെയാണ്. ഇവിടെ കുളിക്കുക, അമ്പലത്തിൽ കയറി തൊഴുക, അങ്ങനെയുള്ളൊരു ഇതാണ്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു ഫീലിംഗുള്ള സംഭവം കേട്ടോ. എന്ന് വെച്ചാൽ ചില സമയത്തൊന്നും നമുക്ക് ചിലതൊന്നും വീണ്ടും വീണ്ടും അത് കിട്ടില്ലല്ലോ. ചിലവർക്കൊന്നും ഇങ്ങനെ ഒന്നുമില്ലാതെ ഒരുപാട് സിറ്റി ലൈഫിൽ ജീവിക്കുന്ന എൻ്റെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാടാ, നിങ്ങൾക്ക് എത്രയോ ഭാഗ്യം ചെയ്തതാണെന്നൊക്കെ പറയാറുണ്ട്. സംഭവം സത്യമാണ്. കാരണം നമുക്ക് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ജനിക്കുക, ഇവിടെയൊക്കെ ആസ്വദിക്കാൻ പറ്റുക, ഇവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കൂട്ടിയിരിക്കുന്നത്. കാരണം അതെന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവും കേട്ടോ. നമ്മൾ ഞാൻ നേരെ ചെല്ലുന്നത് നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്കാണ്. അതൊക്കെ കാണുമ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ഹൈപ്പ് എന്താണെന്നുള്ളത് മനസ്സിലാവും. തള്ളുക എന്ന് വിചാരിക്കണ്ട. എന്താ പറയുക, എനിക്കത്രയും പ്രിയപ്പെട്ടതാണ് ഇതൊക്കെ.
മന്ദാരക്കാറ്റേ കതിരോലത്തേരിൽ നാടൊന്നു കാണാൻ പോകാം. മറ്റാരും കാണാതെ പുഴയോടും ചൊല്ലാതെ നേരത്തെ കാലത്തെ പോകാം.
ഇതാണ് ഞാൻ പറഞ്ഞ വെള്ളച്ചാട്ടം. ആ തോട്ടിൽ നിന്നുള്ള വെള്ളം നേരെ വന്ന് ചാടുന്ന ഇവിടെയാണ് വെള്ളച്ചാട്ടമായിട്ട് മാറുന്നത്. ഇതാണ് നമ്മുടെ മരങ്ങളും അതിൻ്റെ വേരുകളൊക്കെ പാടുള്ളൊരു ഒരു ഒരു എന്താ പറയുക, പ്രത്യേക ഒരു വൈബാണ്. വലിയ ശല്യങ്ങളൊന്നുമില്ലാതെ ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ നിൽക്കുന്നൊരു ഫീല്. അധികം ആരും ഇവിടെ നമ്മളിവിടെ ഉള്ളവരല്ലാണ്ട് പുറമേ നിന്ന് യാദൃശ്ചികമായിട്ട് കുറച്ച് പേരെ വരാറുള്ളൂ. പക്ഷേ ഇവിടെ വരുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, വെള്ളമാണ്. ഇതിനിടയ്ക്ക് പോലും ഒരു കുട്ടി ഇവിടെ വെള്ളത്തിൽപ്പെട്ടിട്ട് മരിക്കാനിടയായിട്ടുണ്ടായിരുന്നു. എനിക്കൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് ഇവിടെ ഒരാൾ, നമ്മുടെ ഓർമ്മ വെച്ചിട്ട് ഒരാൾ മരിച്ചു എന്നുള്ളതൊക്കെ ആദ്യമായിട്ട് കേൾക്കുകയാണ് വെള്ളത്തിൽപ്പെട്ടിട്ട്. സോ ശ്രദ്ധിക്കുക, നമ്മളിവിടെ ഉള്ളവർക്ക് അറിയുന്ന പോലെ പുറമെ വരുന്ന ഒരാൾക്ക് അറിയണമെന്നില്ലല്ലോ ആഴവും കാര്യങ്ങളൊന്നും. ഇപ്പം അത്ര വെള്ളമില്ല, പക്ഷേ വെള്ളമുള്ള ടൈമിലൊക്കെ വരുമ്പോൾ ഭയങ്കരമായിട്ടൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇതാണ് നമ്മൾ മനോഹരമായ വെള്ളച്ചാട്ടം. ഇതിനെക്കാട്ടിലും മനോഹരം കുറച്ചും കൂടെ വെള്ളമൊക്കെ ഉള്ള ടൈമിൽ മഴയൊക്കെ പെയ്തിട്ട് നിൽക്കുന്ന സമയത്താണ് ഇതിനെക്കാട്ടിലും വെള്ളമൊക്കെ വന്ന് ഭയങ്കര രസമായിരിക്കും കേട്ടോ.
നമുക്ക് ഈ സൈഡ് കൂടെ നടന്നു പോയി കഴിഞ്ഞാൽ ഞാൻ കുറച്ചും കൂടെ ആ തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഒരു വഴി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നല്ല വഴുക്കലുള്ള സ്ഥലങ്ങളാണ്, അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ നല്ല പണി കിട്ടും. ഈ കാണുന്ന ഏരിയകൾ ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ എന്താ പറയുക, നമ്മൾ ഈ വെള്ളം വന്നിട്ട് മഴ പെയ്ത സമയത്തൊക്കെ വെള്ളം ഇത്രയും കയറി, ഞാൻ പറഞ്ഞില്ലേ, പ്രളയമൊക്കെ വന്ന സമയത്തൊക്കെ ഭയങ്കരമായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കയറി കയറി കയറിയിട്ടാണ് ഇത്രയും മണ്ണൊക്കെ ഇടിഞ്ഞ് പോയിരിക്കുക കേട്ടോ അവിടെയൊക്കെ.
കാലത്തെ പോകാം. മന്ദാരക്കാറ്റേ കതിരോലത്തേരിൽ നാടൊന്നു കാണാൻ പോകാം. മറ്റാരും കാണാതെ പുഴയോടും
ഈ വെള്ളമാണ് വരുന്നത് നമ്മളെ തോട്ടിൽ നിന്ന്. ഞാൻ കുറച്ച് മുന്നേ കാണിച്ചെന്ന ആ തോട്ടിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇവിടെ വന്നാണ് ചേരുക കേട്ടോ. ഇവിടുന്ന് ഈ പുഴയ്ക്ക് പോയി തോട്ടിൽ നിന്നുള്ള വെള്ളം നേരെ പോയി പുഴയിലേക്ക് ചേർന്ന് ആ പുഴയിൽ നിന്നുള്ള വെള്ളം നേരെ തുമ്പക്കണ്ണി എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. പിന്നെ അങ്ങനെ കരിമ്പുഴ അങ്ങനെ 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 പോകും. ഇതൊക്കെ കുറേ പേർക്ക് അറിയുന്ന സ്ഥലമായിരിക്കാം. എൻ്റെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ഇത് അറിയാമെന്ന് എനിക്കറിയില്ല. എന്നാലും നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളത് എൻ്റെ ഒരു ചുമതലയാണല്ലോ. എൻ്റെ നാട്ടിലെ എന്താ പറയുക, കുറച്ച് എനിക്ക് ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളൊരു സ്ഥലമാണിത്. കാരണം നമ്മൾ ഇതേ ഒരു വൈബൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലും നമ്മൾ പോവാറുണ്ട്. സോ എൻ്റെ കുട്ടിക്കാലം മനോഹരമാക്കിയതിൽ ഈ പുഴ, തോട് ഇവിടെയൊക്കെ ഒരുപാട് പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇവിടുന്ന് അവിടെ ആ നോക്കിയാൽ കാണുന്ന സ്ഥലങ്ങളെന്നൊക്കെ പണ്ട് ടിക്ടോക്കൊക്കെ ഉള്ള സമയത്ത്, ഈ കോവിഡ് ടൈമിലൊക്കെ ടിക്ടോക്ക് കുറച്ച് വൈറലായിരുന്നല്ലോ. ആ സമയത്തൊക്കെ വെറുതെ ഒരു ട്രൈ എന്നുള്ള ലെവലിൽ കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെക്കന്മാരെല്ലാവരും കൂടെ ഇവിടെ വന്ന് നിൽക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറച്ച് വൈബ് ഇവിടെ ഒരു നല്ലൊരു രസമായിരുന്നു. കാരണം വെയിലോ കാര്യങ്ങളൊന്നും നമുക്ക് അത്ര ഫീൽ ചെയ്യില്ല. എപ്പോഴും ഒരു തണുപ്പ് കിട്ടുന്നൊരു സ്ഥലം. അപ്പോൾ ആർക്കത് ആഗ്രഹിക്കാത്തതല്ലേ?
കതിരോലത്തേരിൽ നാടൊന്നു കാണാൻ പോകാം. മറ്റാരും കാണാതെ പുഴയോടും ചൊല്ലാതെ നേരത്തെ കാലത്തെ പോകാം.
ഇതൊക്കെ കാണുമ്പോൾ തന്നെ പേടി തോന്നുന്നുണ്ടല്ലേ ചെറുതായിട്ട്. കാരണം ഇതൊക്കെ ഇടിഞ്ഞ് വീണാലുള്ള അവസ്ഥ. അങ്ങനെയൊന്നും സംഭവിക്കില്ല. എന്നാലും നമ്മൾ എന്താ പറയുക, പ്രകൃതിയാണ്, എന്തൊക്കെ എപ്പോഴാണ് സംഭവിക്കാന്ന്. ഇപ്പോൾ നമ്മൾ പ്രളയം, കോവിഡ് എന്തൊക്കെ വന്നു, ഇതൊക്കെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളല്ലേ. അപ്പോൾ അതുപോലെ ജീവിതത്തിൽ പല കാര്യങ്ങളും നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ് നടക്കുക. സോ നമ്മളെപ്പോഴും എന്തിനും ഫേസ് ചെയ്യാൻ തയ്യാറാവുക എന്നുള്ളതാണ്. ഇതൊക്കെ നോക്കിയേ, കാണുമ്പോൾ തന്നെ ഒരു ഭയം തോന്നിക്കും.
കതിരോലത്തേരിൽ നാടൊന്നു കാണാൻ പോകാം.
മറ്റാരും കാണാതെ പുഴയോടും ചൊല്ലാതെ നേരത്തെ കാലത്തെ പോകാം.
പിന്നെ ഇവിടം വരെ വന്നിട്ട് എനിക്ക് ഈ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാതെ പോകാൻ പറ്റുമോ? പോകാൻ തോന്നുന്നില്ല. കാരണം പല ടൈമിലും ഇവിടെ വന്നിട്ട് ഇങ്ങനെ വെറുതെ ഇവിടെ നിന്നാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങോട്ട് പൊക്കോളൂ. അപ്പോൾ അവിടെ ഒരു സ്റ്റോപ്പ് ചെയ്യാന്നുള്ള ലെവലൊരു കല്ലുണ്ട് കേട്ടോ. അതിപ്പോഴും ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഞാൻ കുറച്ചായി ഇവിടെ വന്നിട്ട്, എൻ്റെ വീടിനടുത്തുള്ളതാണെങ്കിലും നമ്മളെല്ലാവരും ബിസി ആയതുകൊണ്ട് ടൈം കണ്ടെത്താൻ പറ്റണില്ല. പക്ഷേ ഇന്ന് ഞാനിതിന് വേണ്ടിയിട്ടുള്ള ടൈം കണ്ടെത്തിയിരിക്കുകയാണ്. കാരണം ഞാൻ പറഞ്ഞ ആ സ്റ്റോപ്പും കല്ല് അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്ത് രസം നോക്കിയേ. ആഹാ, സുഖം സുഖം, ഒരു പ്രത്യേക ഫീൽ. ഇതൊന്നല്ല, അതിനെക്കാട്ടിലും വെള്ളമൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ മേലെ കൂടെ ഇങ്ങനെ ഇപ്പം അടിക്കണേക്കാട്ടിലും ഫോഴ്സിൽ ഇങ്ങനെ മുതുകത്തും അങ്ങനെ വന്ന് അടിച്ചുകൊണ്ടേയിരിക്കും വെള്ളത്തിൻ്റെ ആ ഫോഴ്സ്. നിങ്ങൾക്ക് എത്രത്തോളം അത് അതിൻ്റെ ഒരു ഡെപ്ത് കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാലും ആ വന്ന് നമ്മളെ തടഞ്ഞു നിർത്തുന്ന പോലെയാണ് വെള്ളത്തിന്. അപ്പോൾ ആ ഫോഴ്സ് വീണ്ടും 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 വന്നടിക്കുമ്പോൾ ഒരു ഫീലാണ് ഭയങ്കരമായിട്ട്. സത്യം പറയാലോ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഈ സമയത്തൊക്കെ. കാരണം ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ വിട്ടുപോകും. നമ്മൾ പല എന്താ പറയുക, പല സംഭവങ്ങളും നമുക്ക് ഓർമ്മയിൽ വരില്ല. ഇവിടെ മാത്രമായിട്ട് നമ്മൾ ചേർന്ന് പോകുന്ന പോലെ ആയിരിക്കും. ഞാൻ ഹാപ്പിയാണ്. ഇനി പറ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഞാൻ ഭാഗ്യവാനല്ലേ ഇവിടെയൊക്കെ ജനിച്ചത് കൊണ്ട്. ഇതാണ് എൻ്റെ നാട്, എൻ്റെ സ്വർഗരാജ്യം.
മറ്റാരും കാണാതെ പുഴയോടും ചൊല്ലാതെ നേരത്തെ കാലത്തെ പോകാം.
നമ്മളെ വെള്ളച്ചാട്ടത്തിലെ കുളി കഴിഞ്ഞ് നേരെ ഞാൻ തോട്ടിലെ കുളി കഴിഞ്ഞ് നേരെ പുഴയ്ക്കൊരു ചാട്ടമാണ് കേട്ടോ. അവിടെ ഒരു റൗണ്ടൊക്കെ നീന്തി, അതൊക്കെ ഒരു എന്താ പറയുക, അവിടുത്തെ വെള്ളത്തിൻ്റെയും കൂടെ അതൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കടന്ന് അങ്ങനെ കിട്ടുമ്പോണ്ടല്ലോ ഒരു സുഖമുണ്ടല്ലോ എൻ്റെ മോനെ. അതായത് പറഞ്ഞത്, ഇടയ്ക്കൊക്കെ നിങ്ങൾക്ക് റിലാക്സ് ആവണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ കാണുന്നവരെ ഇവിടെ ഇതുവരെ വരാത്തവരാണെന്ന് വെച്ചാൽ മസ്റ്റായിട്ടൊന്ന് വന്ന് നോക്കാം കേട്ടോ. മോർണിംഗ് ഒരു 9 മണി ടൈമിലൊക്കെ നമുക്ക് അമ്പലം ഓപ്പണിംഗ് ആയിരിക്കും. ക്ഷേത്രത്തിക്കും കൂടെ വരണം എന്നുള്ളവർക്ക് അങ്ങനെയും വരാം.
അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിൽ പുഴയിലൊക്കെ കുളി കഴിഞ്ഞ് ഇനി നേരെ നമുക്ക് അമ്പലത്തിൻ്റെ അവിടെയും കൂടെ കണ്ടിട്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം കേട്ടോ. ഇത് നിങ്ങളെ കാണിച്ചു തരുമ്പോൾ എനിക്കും ഒരു സന്തോഷമുണ്ട്. കാരണം എൻ്റെ നാട്ടിലാണ്, എനിക്കൊരു അഭിമാനം തോന്നുന്നുണ്ട്. ഞാൻ എവിടേക്കൊക്കെയോ ചെന്നിട്ട് ചില വീഡിയോസൊക്കെ ഇടുമ്പോൾ അയ്യോ എനിക്ക് തന്നെ അറിയില്ല അത് എന്തൊക്കെയാ ഏതൊക്കെയാന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം. ഇവിടെ ആകുമ്പോൾ എനിക്ക് നേരെ പറഞ്ഞുതരാൻ പറ്റുന്നുണ്ട്, അത് എൻ്റെ നാടാണെന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാം. നമ്മുടെ ചുറ്റുള്ളത് നമ്മൾ ആദ്യം ആസ്വദിക്കുക, അതിനുശേഷം നമ്മൾ പുറമേ ഉള്ളത് കാണുക എന്നുള്ളതൊക്കെ കുറേ പേര് എനിക്ക്, എൻ്റെ മുതിർന്നവർ കുറേ പേര് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എൻ്റെ പൊരുളെന്താണെന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. കാരണം നമ്മളിതൊന്നും വലിയ വിലയില്ലാത്ത രീതിയിൽ കണ്ടിട്ടുള്ളൊരു സംഭവങ്ങളാണ്. പക്ഷേ കുറച്ച് കാലം കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ വാല്യൂ മനസ്സിലാവുള്ളൂ. വെള്ളമൊക്കെ കയറുന്ന സമയത്ത്, മഴയൊക്കെ വരുന്ന സമയത്ത് ഏകദേശം ഈ സ്റ്റെപ്പ് വരെയൊക്കെ നല്ല മഴ പെയ്താൽ വെള്ളം കയറാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുളിക്കാറുള്ളതൊക്കെ ഈ സ്റ്റെപ്പിലൊക്കെ ഇരുന്നിട്ട് കുളിച്ചിട്ടുള്ള കാലമൊക്കെ ഉണ്ട്. കാരണം അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല, അത്രയും വെള്ളമായിരിക്കും. ഈ ബോർഡ് ഞാൻ പ്രത്യേകം എടുത്ത് കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്നവരെല്ലാവരും നമ്മൾ ഇവിടുത്തെ പ്രകൃതിനെ ആസ്വദിച്ചിട്ട് നമുക്ക് ഇവിടുത്തെ വൈബൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കണ്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ കയറി തൊഴുതിട്ടൊക്കെ അതൊക്കെ ആസ്വദിച്ച് പോവുക. മാക്സിമം മലിനമാക്കാതിരിക്കുക, ഡ്രിങ്ക്സ് അങ്ങനെയുള്ളതൊക്കെ ഒന്ന് ഉപയോഗിക്കാതിരിക്കുക ഇവിടേക്ക് വരുമ്പോൾ. ഇവിടുന്ന് ഈ സ്റ്റെപ്പ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ എത്തുന്നതാണ് നമ്മുടെ ശ്രീകണ്ഠേശ്വര ശിവക്ഷേത്രം. ഇതിൻ്റെ ഉള്ളിൽ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവനാണ്, ഞങ്ങളുടെ ശ്രീകണ്ഠേശ്വരത്തപ്പനാണ്. ഇവിടെ ഒരുപാട് പുരോഗമനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ക്ഷേത്രം ഇതിനെക്കാട്ടിലും കുറച്ച് കാലം മുന്നേയൊക്കെ ക്ഷേത്രം ഇതിനെക്കാട്ടിലും കുറച്ച് ഇതിലായിരുന്നു. പിന്നെ പിന്നെ ഇങ്ങനെ ഓരോ ഡെവലപ്മെൻറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കാണുന്ന ചെറിയൊരിതാണ് നമ്മുടെ അയ്യപ്പ ക്ഷേത്രമാണ് കേട്ടോ. അവിടെ ഞങ്ങളുടെ ശബരിമല പോക്ക് സമയത്ത് കെട്ടുനിറ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇവിടെയാണ്. അപ്പോൾ ചെറിയ അമ്പലങ്ങളാണ്, പക്ഷേ ഭയങ്കര എന്താ പറയുക, ഭയങ്കര രസമുള്ളൊരു സ്ഥലവും കാര്യങ്ങളൊക്കെയാണ്. കാരണം അത്രയും പ്രകൃതിയോട് ഇണങ്ങിയൊരു ക്ഷേത്രമായിട്ട് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇവിടെ വന്നിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഭയങ്കര ശാന്തമായിട്ടുള്ളൊരു ഇതാണ്. ഒറ്റയ്ക്കൊക്കെ വന്നിരുന്ന് ക്ഷേത്രം തുറക്കുന്ന സമയത്തല്ലാത്ത സമയത്തൊക്കെ വന്ന് നമ്മളവിടെ ഇരിക്കുമ്പോഴൊക്കെ പുഴയുടെയൊക്കെ വെള്ളത്തിലുള്ള ആ ഒരു സൗണ്ടും ഒക്കെ കേട്ടുകൂടി ഇരിക്കുമ്പോൾ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. അവിടെ കണ്ടത് സ്റ്റേജാണ്. അതിൽ നിന്നാണ് ശിവരാത്രിയാണ് ഇവിടെ മെയിനായിട്ട് ആഘോഷിക്കാറ്. ശിവരാത്രി പരിപാടികളൊക്കെ അവിടെയാണ് നടത്താറ് കേട്ടോ. ഇതാണ് അമ്പലത്തിൻ്റെ പുറകുവശം. ആ കാണുന്നത് കണ്ടോ, ഇടയിൽ കൂടെ കാണുന്നത് പുഴയാണ്. നമ്മളിപ്പോൾ കയറി വന്നില്ലേ അവിടുത്തെ അതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിലൂടെ ഒരു വഴിയുണ്ട്, പക്ഷേ ഭയങ്കര കുറച്ച് മോശമാണ്, അതിൽ കൂടെ പോകാന്നുള്ള കുറച്ച് റിസ്ക്കാണ്.
അവിടെ നിന്ന് ഇറങ്ങിയാൽ കിട്ടുന്ന നേരെ കാഴ്ചയാണ് ആൽമരം. നമ്മുടെ സീതാരാമയ്യ CBIയിൽ മമ്മൂക്ക പറഞ്ഞ പോലെ ഈ ആലിൻ്റെ ചുവട്ടിലിരിക്കുമ്പോൾ കിട്ടുന്നൊരു വൈബ്, അത് നമുക്ക് ചിന്തിക്കാനുള്ള ഒരു ചിന്താശേഷി കുറച്ച് കൂടുമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നല്ല ഓക്സിജനൊക്കെ സപ്ലൈ ചെയ്യുന്നതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഭയങ്കര പീസ്ഫുള്ളാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. മിസ്റ്റേക്കൊക്കെ ഉണ്ട് എന്നറിയാം, എന്നാലും അത് തിരുത്തിക്കൊണ്ടിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ വീണ്ടും സന്ധിക്കും വരയ്ക്കും. വണക്കം.